പാപ്പാ, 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 എന്റെ പൊന്ന് പാപ്പാ, വണ്ടി നിങ്ങളും കാത്തു നിൽക്കുക.
മേരാ ബേട്ടാ സബർ കരോ. വരുവാടാ.
ആസാൻ നടന്നു കൊണ്ടിരും.
ആ
പെട്ടെന്ന് ആയിക്കോട്ടെ പാപ്പാ. പാപ്പ, ഞാനും പള്ളിപ്പെരുന്നാളിന് വരട്ടെ?
നീ ഒന്നും പറഞ്ഞ പള്ളി പെരുന്നാളോ പള്ളിക്കൂടത്തിൽ പോണടാ. അറിയുന്നേ, അത് നന്നായിട്ട് പഠിക്കുക.
അതൊന്നും പോണ്ട, എന്നെ കൊണ്ടുപോയില്ലേ ഞാൻ കഴിട്ടോ. അല്ല, ഇത്ര നേരം ബാത്റൂമിൽ എന്തായിരുന്നു പണി?
ഒരു പരിപാടിക്ക് പോണല്ലോ കുട്ടാ, തൂറിയിട്ട് പോണ്ടേ, അതായിരുന്നു. തുപ്പിങ്ങ നടാ, അവിടെ മാറി എന്നാ പിടിക്കുക.
ഇങ്ങനെ പാപ്പോ, നിങ്ങളൊരുമാതിരി പരിപാടി കാണിക്കല്ലേ, ഒന്ന് വന്ന് വണ്ടി കയറിയേ.
പേടിക്കണ്ട, നീ ഒന്ന് പോടാ കുത്തക്കൂരി, വണ്ടി ഇറങ്ങാ.
പാപ്പാ, ഒന്ന് നിന്ന് ഒരു കാര്യം പറയണ്ടായിരുന്നു.
ആ ആ കാര്യം എട്ടാക്കി മടക്കി കൈ വെച്ചു, തിരിച്ചു വരുമ്പോ തന്നാ മതി, അല്ലെങ്കിൽ എന്റെ ശവം കാണേണ്ട വരും. ഹാ
ഈ പാപ്പന്റെ ഒരു കാര്യം.
ആ എടാ കുട്ടപ്പി വണ്ടി ഇറടാ.
ആ എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ.
എല്ലാവരും ഇവിടെ ഉണ്ട്. അവിടെ ചവിട്ടിക്കോ, ചവിട്ടി ചവിട്ടിക്കോ.
അമ്മേ
ആ എന്നാ സ്റ്റാൻഡ് ഇട്ടോ.
എന്ത് സ്റ്റാൻഡേർഡാ.
അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ.
ഞാൻ വിളിക്കാം.
അല്ല, ഇത് ഈ സാധനം വേണ്ടേ?
പിന്നെ വേണ്ടേ, ചുമ്മാ കൊണ്ടുവന്ന. അഭിഷേടാ വിളിക്കാം.
ഓക്കേടാ, ഞാൻ വിളിക്കാം.
ആ ശങ്കരേട്ടാ, ആ സ്റ്റഡി ലീവാന്ന് കേട്ടപ്പോ തന്നെ ഞാൻ ഇങ്ങോട്ട് പോന്നു.
ആ, നീ എത്തിയോടാ?
ചേട്ടൻ അങ്ങോട്ട് ചെല്ല്, പരിപാടി നമുക്ക് പൊളിക്കാം.
ആ ശരി.
അപ്പാ
ആ, ആരുടെ കൂടെടാ വന്നേ?
എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു ഡോണി, അവൻ്റെ കൂടെ ബൈക്കിൽ.
ധോണിയാ? എന്നാ ക്യാമറ എന്നാ ചാർജർ ഇതിലുണ്ടേ. ഞാൻ മെമ്മറി ക്ലീൻ ചെയ്തിട്ടുണ്ട്, പിന്നെ ഫുൾ ചാർജ് ബാറ്ററി.
ഓക്കെ. ആ ആ ഇത്രയും സെറ്റാണെങ്കിൽ പിന്നെ എനിക്ക് ടാലൻ്റ് ഉണ്ട്, ഞാൻ പൊളിക്കും.
ടാലൻ്റെ കാര്യം പറഞ്ഞപ്പോഴാ, എടാ ചാനലിൽ എന്തെങ്കിലും കണ്ടന്റ് പമ്പ് ചെയ്യണം കേട്ടാ.
ആ
നീ ഒരു കാര്യം ചെയ്യ്, പള്ളി പെരുന്നാൾ ഫുൾ കവർ ചെയ്തോ.
ആ പള്ളിപ്പെരുന്നാളൊക്കെ ഇപ്പം ആര് കാണാനാണ്? അതിന് പറ്റിയൊരു ഐറ്റം എൻ്റെ കയ്യിലുണ്ട്.
എന്തോന്നത്?
ഒരു റാപ്പ്.
കോപ്പ്
ഏയ് പാപ്പ്, അല്ല പാപ്പാ.
പാപ്പ വേറങ്ങ്.
ആടാ കുട്ടപ്പി, എടാ ക്യാമറ വേണ്ടടാ, സംബന്ധാലേ.
ആ എന്നിട്ട് ആ തൽക്കാലം നമുക്ക് ട്രംപറ്റ് പിന്നീടാക്കാം.
ആ ഏ ആ
ഇപ്പൊ പാപ്പറൊന്ന് പോസ് ചെയ്യ്, ഞാനൊരു അടിപൊളി ഫോട്ടോ എടുത്തരാം. ആ ചിരിക്കു പാപ്പാ.
അടുത്തതായി പള്ളിമുറ്റത്ത് നാം ഓരോരുത്തരെയും ആവേശ കൊടുമുടിയുടെ അത്യുന്നതങ്ങളിലെത്തിക്കുന്ന, ചലനമറ്റ കൈകാലുകളെപ്പോലും ചുവടുവെപ്പിക്കുന്ന Jackson Bazaar Youth അവതരിപ്പിക്കുന്ന ബാൻഡ് മേളം.
ഡാൻസ് കൂടി പഠിക്കണം. എടാ ഈ പാപ്പന്റെ ഫാൻസ് ഡാൻസ് ചെയ്യാന്ന്.
ഇല്ലെന്ന് എനിക്ക് ആ സമയം നാളെ കിട്ടില്ലെന്ന്.
ആ നീ
എന്നിട്ടങ്ങ് പറ്റിപ്പോഴാ. ആ കുട്ടാവി,
ആ നീ ഓക്കല്ലേ?
എടാ സിൽവർ ബട്ടൺ കിട്ടിന്ന് കൂട്ടിക്കോ.
ആ റാപ്പിന്റെ കാര്യം കുറച്ച് സീരിയസ് ആയി നോക്കിക്കോണേ. കൂടെ എൻ്റെ ഈ ലുക്കും അഭിനയമൊക്കെ വെച്ചിട്ട് സാധനം കയറി കത്തിക്കോളും നിന്റെ വരികളും.
എന്താണപ്പോ അങ്ങനെ ഒരു ടോക്ക്? ആ അങ്ങനെ പറ.
ആ ആ ആ ടെൻഷൻ അടിക്കണ്ട, നമ്മളെത്തും. ആ സമാധാനം ഉണ്ടാക്കാം. ശരി ശരി ശരി. ആ ഓക്കെ.
അണ്ണാ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
രേഖയാണ് വിളിച്ച, കുറച്ച് ടെൻഷനുണ്ട് അവിടെ. എന്തായാലും ഞാൻ പാപ്പനോട് പറഞ്ഞോളാം.
എടാ ഓക്കെ അല്ലേ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഓക്കെ ഓക്കെ, നീ കയറിക്കോ. വേണ്ട ഡാ, എല്ലാരും കയറില്ല അപ്പോ.
എടാ പാപ്പം കയറിയില്ല.
എടാ വണ്ടി എടുക്കല്ലേ, പാപ്പം കയറില്ലാന്ന്.
ഫാൻ ഷോ ഇനിയിപ്പോ എത്തും.
ഉം വരട്ടെ.
ആ അതെ വരുന്നുണ്ട്.
ഇതിപ്പോ ഇങ്ങനെ പോണ്ട, അടിക്കുട്ടി പെരുന്നാൾ നമുക്ക് പിടിക്കാം.
എന്റെ പൊന്നു പാപ്പ, എന്തോന്ന് ഇത്, വണ്ടി കയറിയേ?
നീ ആദ്യം കയറാം, ഞങ്ങളുള്ള അടിച്ച് പൊളിച്ചോണ്ടിരിക്കുകയാണ്. നീ കയറ്, നീ കയറിക്കേ. ആ പൊളിച്ചടുക്കളിയാ ദോസ്തോ ഫിർ മിലേഗാ ദിൽ മേ യാദ് രഖ്നാ. അപ്പൊ ചങ്കളെ അടുത്ത വരവിലാണ്.
ആശാനെ, ഏ കേൾക്കുന്നതിന് മുമ്പ് ചാടി കടിക്കാൻ നിൽക്കരുത്.
നീ എന്നാന്ന് വെച്ചാ കാര്യം പറ.
രേഖ വിളിച്ചായിരുന്നു, അവന്മാർ വീണ്ടും വെള്ളം കട്ടിയത്. ആ നമുക്ക് സമാധാനം ഉണ്ടാക്കാം.
പാപ്പ വണ്ടി പുക പാടില്ലെന്ന് റൂളുള്ളതാണേ, വലിച്ചാ നിങ്ങളെ പുറത്താക്കുവേ.
ഒന്നും മിണ്ടാ കോപ്പെന്നോ തലക്കെടുത്ത് ദീപത്തുമ്പഴാ വായുതിൽ പോകാം. ഇനി മേലെ കിടന്ന് വളച്ചു വർത്താനം പറഞ്ഞേക്കരുത്. പക്ഷെ കാലമായി പന്തലും കെട്ടി പട്ടയത്തിന് വേണ്ടി പട്ടി കുത്തിരിക്കുമ്പോൾ കുത്തിരിക്കാൻ തുടങ്ങിയിട്ട് എന്നിട്ട് ആരെങ്കിലും വന്നോ? എൻ്റെ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ നമ്മളെ തിരക്കിയോ? പോണ വഴിക്ക് സ്റ്റേഷനിലൊന്ന് കയറണം.
സ്റ്റേഷനിൽ പോയതുകൊണ്ട് വല്ല കാര്യമുണ്ടോ?
ഉണ്ടോ? നേരെ ചൊവ്വേ വെള്ളം വന്നില്ലെങ്കിൽ ഫുൾ ബാൻഡ് സെറ്റ് കൊടുത്തോണ്ട് നമ്മളെല്ലാ ഓഫീസിലും ചെന്ന് കുത്തിയിരിക്കും.
നിങ്ങളൊന്നും മിണ്ടാതിരുന്നേ, വെറുതെ പിള്ളേരെ പിടി പിടിപ്പിക്കാണ്ട്.
ആ നീ ഇതിലിരുന്നാൽ മതി, കൂടുതൽ സംസാരിക്കണ്ട. ഞാൻ ബാക്കി കാര്യങ്ങൾ നോക്കിക്കോളാം. എന്നാ മുന്നോട്ട് സ്റ്റേഷനിലേക്ക് വണ്ടി എടുത്തേ. ഇപ്പൊ ഏതൊരു ആ എടി, ഞാൻ ഞെടുപ്പപ്പെടുത്താൻ കിട്ടണ്ടേ?
അച്ചായ ഇതാ ചക്ക, അതിന്റെ ഇപ്പുറത്തോട്ട് ഇട്ടേ അച്ചായ. ഇപ്പുറത്ത് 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 മാറി വലിച്ചേ, വലിച്ചോ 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 വലിച്ചോ.
ആ പിടിച്ചില്ല, വലിച്ചോട്ടാ.
എന്റെ മാതാവേ, ഈ അച്ചായന്റെ കാര്യം ഇത് മുറുകുന്നില്ലല്ലോ അച്ചായ, കെട്ട് മുറുകുന്നില്ലല്ലോ.
നീ വഴക്കമുള്ളൊരു വഴക്കച്ച് രണ്ടെണ്ണം മറിച്ചോണ്ട് വന്നേ അവിടെ നിന്ന്.
ആ.
ഇവനെന്നെ രാവിലെ വരുന്നേ? ചക്ക ഇട്ടോണ്ടപ്പോ വാക്കത്തി കഴിഞ്ഞു പോയടാ. എന്നാണോ വിശേഷം?
ഇതെന്നെ പിടിച്ചോ, ഈ കൊക്ക മുഴുവൻ പനിച്ചു പോയല്ലോ.
ഈ പനിയും മരപ്പെട്ടിയായിട്ട് ഒന്നും കിട്ടാനിടാ, നഷ്ടമാ. നീ ടൗണിൽ പോയില്ലേ?
കുറച്ച് തുറിച്ചടിക്കാൻ പറയാൻ പാടില്ലായിരുന്നു.
ആ ഓണച്ചുണ്ട് പറഞ്ഞിട്ട് ഞായറാഴ്ച പമ്പ് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. നീ ചുമ്മാ ഇറങ്ങിയണ്ട.
ഈ മരപ്പട്ടി ശല്യത്തിന് ഒരു കുഴൽ വാങ്ങിക്കാൻ എത്ര നാളായിട്ട് ഞാൻ പറയണ കുട്ടിച്ചാ.
നീ എന്നാ ഇങ്ങനെ കിടന്ന് ഉരുണ്ട് കളിക്കുന്നേ? പറടാേ.
എനിക്ക് കെട്ടണം കുട്ടിച്ചോ.
എന്നാ കെട്ടിക്കോ.
ഇതല്ല, പെണ്ണ് കെട്ടണമെന്ന്
ആ ആന ഇപ്പം അങ്ങനെ ഒരു തോന്നലേ.
കൊറേ ആലോചിച്ചു.
ആ ആ എടാ മാനെ, നിനക്ക് നല്ല എത്ര കല്യാണക്കാരെ ഞാൻ കൊണ്ടുവന്നാ.
എന്നാലും വീട്ടിലൊരാൾ വേണോന്ന്.
നീ അന്നേരം അതും ഇതും എല്ലാം പറഞ്ഞ മാറ്റിവിട്ടില്ലേ? എടാ ഒരു ആറ് മാസം മുമ്പ് കോതമംഗലത്ത് നിന്ന് നിനക്കൊരു മിടുക്കി പെണ്ണിൻ്റെ ആലോചന ഞാൻ കൊണ്ടുവന്നാ. അപ്പം നീ എന്നാന്നാ പറഞ്ഞു? ചാച്ചനെ അമ്മച്ചിനെ നോക്കാൻ ഞാനുണ്ട്, പുറത്തുനിന്നൊരാളെ എടുക്കുന്നില്ല എന്ന് അല്ലേ?
അതപ്പോഴല്ലേ. ഇപ്പോഴെന്തെങ്കിലും നല്ല കസ്റ്റഡിയുണ്ടെങ്കിൽ പറ, പെട്ടെന്ന് ഇറങ്ങണം.
അതിനാ അതിനാ പെങ്കൊച്ചിനെ കെട്ടിച്ചു വിട്ടില്ലേ? ഇനി ഓരോരു പെങ്കൊച്ചിനെ അവിടെ കിട്ടും.
ആ പിന്നൊരു കാര്യം, എനിക്ക് ഒരുപാട് കണ്ടു നടക്കാനൊന്നും പറയത്തില്ല.
മതിടാ, എന്നാലും നമ്മുടെ കുടുംബത്തിന് ചേരുന്ന ഒരെണ്ണം വേണ്ടേ? എന്തായാലും നീ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് നല്ല കാര്യമായിപ്പോയി.
ഓ, എന്നാണേലും എല്ലാവരും മാറ പരാതി അങ്ങ് മാറട്ടെ.
വള്ളി എന്തേടി?
അതിന് അവൻ സമ്മതിക്കണ്ടേ കുട്ടിയച്ചാ?
ആ അവൻ സമ്മതിച്ചമ്മച്ചി. ഞാൻ ആ കാര്യം അച്ഛനോട് പറയുകയും ചെയ്തു. അപ്പൊ അച്ഛനൊരു ആലോചന ഇങ്ങോട്ട് വെച്ചു. അച്ഛൻ്റെ പെങ്ങടെ മോളാ, അങ്കമാലിക്കാരാ, നല്ല മിടുക്കത്തി പെങ്ങോച്ചാ.
ആണോ?
പറഞ്ഞു കൊടുക്കച്ചു.
അവരൊക്കെ ബാംഗ്ലൂരിലായിരുന്നേ. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് അങ്കമാലിലാണ് താമസിക്കുന്നത്. ഈ മോളുടെ പപ്പ, അതായത് അളിയൻ, കൊച്ചിന് ഗർഭത്തിലെ മരിച്ചു പോയതാ. അമ്മയ്ക്കാണെങ്കിൽ ഒരു സ്ട്രോക്ക് വന്ന് തളർന്നു കിടക്കുക. ഈ മോളെ കാര്യങ്ങളൊക്കെ നോക്കുന്നതും ചെയ്യുന്നതല്ല.
ഈ ആങ്ങളെ കൊച്ച് എന്നായി വെച്ചാ?
അവനും ഭാര്യയും ഗൾഫിലാ, നേഴ്സുമാരാ. ഇപ്പോൾ ഒരു നാട്ടിലുണ്ട്. അതിൻ്റെ ഭാഗമായ തകൃതിയായ കല്യാണാലോചനകളൊക്കെ നടന്നുകൊണ്ടിരിക്കുക.
കൊച്ചിൻ്റെ പേരെന്നാ വെച്ചാ?
റിൻസിന്നാ, നമ്മുടെ സ്ലീവാച്ചന് ചേരും.
ആണോ കുട്ടിയച്ചാ? ഇനി വെച്ച് താമസിപ്പിക്കണ്ട, അവനെയും കൂട്ടി ഒന്ന് പോയി കാണ്.
റിച്ചാർഡേ, കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ട് ആപ്പ് ഇപ്പൊ കേസിലത് ചുമ്മാ ഒന്ന് അന്വേഷിക്കാതി പയ്യന്റെ വീട്ടിലെ സെറ്റപ്പ്.
ആ. ഉം.
പിന്നെ ഒറ്റ മോനാ.
ഉം. ഉം. അല്ല, ആദ്യം അവരമ്മ രക്ഷപ്പെടുമോ നോക്കട്ടെ.
ആ ബാക്കിയുള്ള ഞാൻ സംസാരിച്ചില്ല കേട്ടാ. അതെന്താന്ന് വെച്ചാ കണ്ടറിഞ്ഞിട്ട്.
ഉം.
ഏ
റെൻസുമുള്ളും കൊടുക്കാനുള്ള എന്താ വെച്ചാൽ കൊടുക്കും, അത് ഓർത്ത് കൊടുത്ത് ടെൻഷൻ വേണ്ട.
ഹേയ്, അപ്പൊ നമ്മടെ കാര്യോ?
നിക്ക്. ആ ശരി.
പോയിട്ട് വരാം. കിട്ടാലോ.
ഉം. ഏ?
പിടിച്ചു.
അപ്പൊ കാണാം. അപ്പനെ വിളിച്ചോളാട്ടെന്നാ.
ഓക്കെ.
ആ
ശരി.
ഹലോ റിച്ചാർഡല്ലേ?
അതെ.
ആ ഞാൻ കുട്ടിച്ചനാണേ.
ആ
നമ്മുടെ എൽദോസച്ചൻ പറഞ്ഞേച്ച് പെണ്ണ് കാണാൻ വരുന്നവരാ.
ഓ
ഞങ്ങളിപ്പോ ഇത് അങ്കമാലിയല്ലടാ.
ആ
ആ ഞങ്ങളിപ്പോ അങ്കമാലി എത്തി. ഇനിയിപ്പോ അങ്ങോട്ട് വരേണ്ട വഴിയൊന്ന് കൃത്യം ഒന്ന് പറഞ്ഞുതരാമോ?
അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ടേ വലത്തേക്ക് ടി വി റോഡ്, റോട്ടിൽ കയറിട്ടൊന്ന് വിളിച്ചാൽ മതി.
ഉവ്വാ. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ശരി.
ആരാ വിളിച്ചേ?
എൽദോസച്ചൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഒരു പയ്യൻ്റെ കാര്യം. ആ പയ്യനും കൂട്ടരും വന്നിട്ടുണ്ട്. എൽ എഫ് എത്തി.
അവരോട് വരാൻ പറ, അവരൊന്ന് കണ്ടിട്ട് പോട്ടെ.
എന്നിട്ടോ?
എന്നിട്ടെന്താ, രണ്ടു ദിവസം കഴിയുമ്പോ പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ല എന്നങ്ങ് വിളിച്ചു പറഞ്ഞാ പോരെ?
പരിപാടി കഴിഞ്ഞോണ്ട് ഇറങ്ങിയ കേട്ടോ.
ആ അതെ അതെ. ആ കൊച്ചല്ലേ റിച്ചാർഡ്?
ആ കുട്ടിച്ചൻ.
അതെ
ആ പയ്യൻ.
ഇത് തന്നെ.
ആ ആ വായോ. അതെ, അച്ചാച്ചൻ പറഞ്ഞ പയ്യൻ വന്നിട്ടുണ്ട്. ഒന്ന് താത്തേക്ക് വന്നേ.
നീ തന്നെ അവിടെ കാണിച്ചു കൊടുത്തിട്ട് വിടറാ. ഇതെല്ലാവരും കൂടി വന്നിട്ട് എന്ത് ചെയ്യാനാന്ന്?
ഹൈ, വന്ന് രണ്ടുമൊക്കെ സംസാരിക്കും. ഒരു അപ്പാപ്പൻ കൂടെയുണ്ട്. ഒന്ന് വന്നേങ്ങട്ട്.
ഞാൻ കുട്ടിച്ചൻ. എൽദോസച്ചൻ്റെ പള്ളിയിലെ കണക്കും കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനാ. ഇത് സ്ലീവാച്ചൻ.
എന്ത് ചെയ്യുന്നു?
കൃഷിയാ.
കൃഷി എന്ന് പറയുമ്പോ?
ആ കൃഷി എന്ന് പറയുമ്പോൾ എല്ലാ കൂട്ടം ഉണ്ടെന്നേ. റബ്ബറാ മെയിൻ. പിന്നെ ഇവൻ്റെ കൊടിക്കൃഷി, തെങ്ങ്, കവുങ്ങ്, കൊക്കോ, എല്ലാ ആദായങ്ങളും എല്ലാം കൂടെ കൂട്ടി ഒരു അറുപത്തഞ്ച് ഏക്കർ ഇവൻ്റെ പേർക്കുള്ള.
ആ
പിന്നെ നമ്മുടെ കല്ലാറ് ടൗണിൽ ഒരു മൂന്നില കെട്ടിടമുണ്ട്, അത് വാടകയ്ക്ക് കൊടുത്തേക്കാ. ശരിക്കും ആ വാടക മതി.
ഏ എന്നാ
നീ ആണോ കുത്തുന്നേ? ഉള്ളതല്ലേ പറഞ്ഞ്. പിന്നെ ഇവൻ്റെ മൂത്തങ്ങൾ നാല് പെണ്ണുങ്ങളാ. അവരെ അപ്പാപ്പൻ നല്ല അന്തസ്സായിട്ട് കെട്ടിച്ചു വിട്ടു. ഇപ്പം ഇവനും അമ്മച്ചി മാത്രമേ ഉള്ളൂ വീട്ടിൽ.
അമ്മച്ചിയുടെ കാര്യം പറഞ്ഞപ്പോഴാ ഇവിടുത്തെ അമ്മച്ചിക്ക് ഞാനായിട്ട് മേലാണ്ടിരിക്കുമെന്ന് അച്ഛൻ പറഞ്ഞായിരുന്നു.
ആ പറഞ്ഞായിരുന്നു.
ഉവ്വ്.
ഒന്ന് കാണാൻ പറ്റൂ?
ഏ കാണിക്കണോ?
പിന്നെന്താ കാണാലോ. അമ്മച്ചി, ഇവര്
നമസ്കാരം. ഇപ്പൊ എങ്ങനെയുണ്ട്? മരുന്നൊക്കെ ഒരുപാടുണ്ടോ അമ്മച്ചി?
കുറവുണ്ട്.
ആ മെഡിക്കൽ സെന്ററിലെ മാത്യു ഫിലിപ്സാണ് ട്രീറ്റ്മെൻറ്റാ.
ഏ
കുഴപ്പമില്ല, ഫിസിയോതെറാപ്പിക്ക് ഉള്ളതാ. ഇപ്പം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് അല്ലേ?
ഇതെന്നാ ഈ മുറി ഇങ്ങനെ അടച്ചുപൂട്ടിയിട്ടേക്കണേ? ഈ മേലാത്തവർ കിടക്കണ മുറിയുണ്ടല്ലോ, എപ്പോഴും നല്ല വായുസഞ്ചാരം ഉണ്ടാവണം. ഈ ജനലൊക്കെ അങ്ങ് തുറന്നിടുമ്പോ തന്നെ നല്ല വ്യത്യാസം വരുന്നേ. നോക്കിയേ, അല്ലേ അമ്മച്ചി?
മോനെ ഏതാ എനിക്ക് മനസ്സിലായില്ലല്ലോ.
ഞാൻ സ്ലീവാ. അമ്മച്ചിയുടെ മോളെ പെണ്ണാണാ വന്നാ ഹൈ റേഞ്ചിൽ നിന്ന്. ഇപ്പൊ എന്നാ അമ്മച്ചി മേലാത്തെ?
കരുവാളിച്ചിട്ടുണ്ടല്ലോ കാല്.
ആ അമ്മച്ചി ഇപ്പൊ അറിയണ്ടോ?
ഇല്ല.
ആ രക്തോട്ടം ഇല്ലാത്തതിന്റെ. നമ്മുടെ ഈ തൊട്ടാവാടി ഇല്ല അമ്മച്ചി, തൊട്ടാവാടിയും ദേവതാരവും കരിങ്കുരിഞ്ഞും ഇച്ചിരി ചുക്കും കൂടി ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിച്ചാൽ മതി, രക്തം നല്ല സൂപ്പറായിട്ട് ഓടും.
അത് നമ്മുടെ അവിടെ കിട്ടുന്ന പോലെ ഇവിടെ കിട്ടിയല്ല.
ആണോ?
ആ അതെ.
നമ്മളവിടെ പറമ്പ് ഒത്തതാ. ഞാൻ വേണേ അലമുറി കുറച്ച്, അല്ലെങ്കിൽ വേണ്ട അമ്മച്ചി അങ്ങോട്ട് വന്നേ. എന്നാ സുഖമാണെന്നറിയോ, നല്ല ശുദ്ധ വായുവും വെളിച്ചവും. അവിടെ വരുമ്പോ തന്നെ അമ്മച്ചിയുടെ പകുതി അസുഖം മാറുന്നേ.
എൽദോച്ച മോന്റെ കാര്യം പറഞ്ഞായിരുന്നു.
ആ എന്താ പിന്നെ അമ്മച്ചി കിടന്നു, ഞങ്ങൾ ഇറങ്ങിക്കുവാ. ഇനി വരുമ്പോ അമ്മച്ചി അങ്ങോട്ട് കൊണ്ടുപോയേ.
ഉം.
അയ്യോ ഇറങ്ങല്ലേ, ഞാൻ എന്തെങ്കിലും കുടിക്കാൻ എടുക്കട്ടെ.
ശരി എന്നാ. ദേ ദേ ആന്റിയെ, ദേ ചായ കാപ്പിയൊന്നും എടുക്കല്ലേ, ഞങ്ങൾ വഴിയിൽ നിന്ന് കുടിച്ചേച്ചാ വന്നേ.
ഏയ്, ഒരു ഗ്ലാസ് വെള്ളമെല്ലാം കുടിച്ചിട്ട് വന്നേ. ഒന്നുമില്ലെങ്കിലും പെണ്ണ് കാണാൻ വന്നല്ലേ, അതല്ലേ എനിക്ക് മര്യാദ. എടാ നിൽക്കുന്നത് അങ്ങോട്ട് എന്തായാലും മാറ്റി നിർത്തി സംസാരിക്കണേ, സംസാരിച്ചോ.
ഓ എനിക്കങ്ങനെ മാറ്റി നിർത്തി പറയാനൊന്നുമില്ല. ഇതുപോലെ ഒരു അമ്മച്ചി എൻ്റെ വീട്ടിലുണ്ട്. ആ അമ്മച്ചിയെ പൊന്നുപോലെ നോക്കിയേച്ചാ മതി.
ഇതാ സ്ലീവാച്ചൻ്റെ അഭിപ്രായം. അപ്പം നിങ്ങൾ സ്വന്തക്കാരും ബന്ധക്കാരും ഒരു തീരുമാനമാക്കിയിട്ട് അച്ഛനെ വിളിച്ച് പറഞ്ഞേച്ചാൽ മതി.
ആ ആയിക്കോട്ടെ.
ശരി എന്നാ.